നമസ്കാരം, EVA MEDICAL SERIES-ലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. യോനി ചുരുക്കം അഥവാ അട്രോഫിക് വജൈനൈറ്റിസ് എന്നും പറയുന്ന vaginal atrophy ശരീരത്തിൽ ഈസ്ട്രജൻ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. സമീപകാലത്ത് vaginal atrophy എന്ന പദത്തിന് പകരം genito urinary syndrome of menopause എന്ന പുതിയ പദം ഉപയോഗിച്ചു വരുന്നു. ആർത്തവ വിരാമത്തിന് ശേഷമാണ് യോനി ചുരുക്കം അഥവാ അട്രോഫിക് വജൈനൈറ്റിസ് മിക്കപ്പോഴും സംഭവിക്കുന്നത്. പല സ്ത്രീകൾക്കും യോനി ചുരുക്കം അഥവാ അട്രോഫിക് വജൈനൈറ്റിസ് കാരണം ലൈംഗിക ബന്ധം വേദനാജനകമാക്കുക മാത്രമല്ല, മൂത്രാശയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയ്ക്ക് ലളിതവും ഫലപ്രദവുമായ ചികിത്സകൾ ഇന്ന് ലഭ്യമാണ്. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Vaginal atrophy അഥവാ യോനി ചുരുക്കം എന്നത് യോനിയിലെ പാളി വരണ്ടതും നേർത്തതുമാകുന്ന ഒരവസ്ഥയാണ്. ആർത്തവ വിരാമത്തിന് നിരവധി വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുന്ന ഒരു സ്വാഭാവിക പരിവർത്തന കാലഘട്ടമാണ് പെരിമെനോപോസ്. പെരിമെനോപോസ് ഘട്ടത്തിലും ആർത്തവ വിരാമ ഘട്ടത്തിലും അണ്ഡാശയങ്ങൾ കുറഞ്ഞ അളവിലായിരിക്കും ഈസ്ട്രജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഈസ്ട്രജൻ്റെ ഉൽപ്പാദനം കുറയുന്നത് കാരണമാണ് സാധാരണയായി vaginal atrophy സംഭവിക്കുന്നത്. അതുപോലെ ക്യാൻസർ ചികിത്സ മൂലമോ അണ്ഡാശയങ്ങൾ നീക്കം ചെയ്തതിനാലോ ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോഴും ഇപ്രകാരം സംഭവിക്കാവുന്നതാണ്. ഹോർമോണിൻ്റെ അളവ് കുറയുമ്പോൾ നിരവധി അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടേക്കാം. ഈ ലക്ഷണങ്ങൾ പലപ്പോഴും ആ വ്യക്തിയുടെ ജീവിത നിലവാരത്തെ തന്നെ ബാധിച്ചേക്കാം. ആർത്തവ വിരാമത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ത്രീകളിൽ ഏതാണ്ട് പകുതി പേരിലും ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ജെനിറ്റോ യൂറിനറി സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ സാധാരണയായി കണ്ടുവരുന്ന യോനി വരൾച്ച vaginal atrophy വികസിക്കുന്നതിൻ്റെ ആദ്യ സൂചനയാണ്. Vaginal atrophy ഉണ്ടാകുമ്പോൾ യോനിയുടെ ഭിത്തിയെ മൂടുന്ന കോശങ്ങൾ നേർത്തതും വരണ്ടതും വീക്കം സംഭവിക്കുന്നതുമായി മാറുന്നു. പലപ്പോഴും ആദ്യ ലക്ഷണം യോനിയിലെ കുറഞ്ഞ ലൂബ്രിക്കേഷൻ അഥവാ വരൾച്ചയാണ്.
യോനിയിലെ വരൾച്ച കൂടാതെ യോനിയിൽ നീറ്റൽ, യോനിയിൽ നിന്നുള്ള സ്രവം, ജനനേന്ദ്രിയത്തിൽ ചൊറിച്ചിൽ, മൂത്രമൊഴിക്കുമ്പോൾ നീറ്റൽ, പെട്ടെന്ന് മൂത്രമൊഴിക്കണം എന്നുള്ള തോന്നൽ, ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിക്കൽ, ആവർത്തിച്ചുള്ള മൂത്രനാളി അണുബാധ, മൂത്രാശയ തടസ്സം, ലൈംഗിക ബന്ധത്തിന് ശേഷം നേരിയ രക്തസ്രാവം ഉണ്ടാവുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ലൈംഗിക ബന്ധ സമയത്ത് യോനിയിൽ ലൂബ്രിക്കേഷൻ കുറയുക, യോനി കനാൽ ചെറുതാകുകയും മുറുകുകയും ചെയ്യുക തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. ആർത്തവ വിരാമം സംഭവിച്ചിട്ടുള്ള സ്ത്രീകളിൽ വജൈനൽ അട്രോഫി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവരുടെ ശരീരത്തിൽ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നു. ഈസ്ട്രജൻ കുറയുന്നത് കാരണം യോനിയിലെ ആവരണം ഘനം കുറഞ്ഞതും ഇലാസ്തികത നഷ്ടപ്പെട്ടതുമായി മാറുന്നു. വജൈനൽ കനാൽ, അതായത് യോനിനാളം, ഇടുങ്ങിയതും ചെറുതാകുകയും ചെയ്യുന്നു. യോനിയിലെ ദ്രാവകങ്ങളുടെ അളവ് കുറയുകയും യോനിയിലെ ആസിഡ് ബാലൻസ് മാറുകയും ചെയ്യുന്നു. ഈ ഘടകങ്ങളെല്ലാം യോനിയിലെ കോശങ്ങളെ കൂടുതൽ ലോലമാക്കുകയും അസ്വസ്ഥത ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആർത്തവ വിരാമം ഒഴികെയുള്ള മറ്റ് ചില സന്ദർഭങ്ങളിലും ശരീരത്തിൽ ഈസ്ട്രജൻ ഉൽപ്പാദനം കുറയാറുണ്ട്. ഉദാഹരണത്തിന് കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ തെറാപ്പി ചെയ്യുന്നവരിൽ അണ്ഡാശയ പ്രവർത്തനം കുറയുന്നു. ഇത് വജൈനൽ അട്രോഫിയിലേക്ക് നയിച്ചേക്കാം. ആൻറ്റി ഈസ്ട്രജൻ ഗുണങ്ങൾ അടങ്ങിയ മരുന്നുകൾ ഉപയോഗിക്കുന്നവരിൽ ഈസ്ട്രജൻ്റെ ഉൽപ്പാദനം കുറയുകയും ഇത് കാരണം വജൈനൽ അട്രോഫിയിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. ചില ഗർഭനിരോധന ഗുളികകൾ, മുലയൂട്ടൽ കാലഘട്ടം എന്നീ സന്ദർഭങ്ങളിലും പുക വലിക്കുന്നവരിലും ഈസ്ട്രജൻ്റെ ഉൽപ്പാദനം കുറയുന്നു. ഇതും വജൈനൽ അട്രോഫിയിലൊക്കെ നയിച്ചേക്കാം. അണ്ഡാശയ ശസ്ത്രക്രിയയിലൂടെ അണ്ഡാശയം നീക്കം ചെയ്തിട്ടുള്ളവരിൽ ഉണ്ടാകുന്ന ഈസ്ട്രജൻ്റെ അഭാവം വജൈനൽ അട്രോഫിക്ക് കാരണമാകാം. ചില രോഗപ്രതിരോധ വൈകല്യങ്ങൾ ഉള്ളവരിലും ഈസ്ട്രജൻ്റെ അഭാവം ഉണ്ടാകുന്നത് കാരണം vaginal atrophy സംഭവിക്കാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറവായിട്ടുള്ളവരിൽ മിതമായതോ കഠിനമോ ആയ രീതിയിൽ vaginal atrophy ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പതിവായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരെ അപേക്ഷിച്ച് ലൈംഗിക ബന്ധം കുറവായിട്ടുള്ളവരിൽ vaginal atrophy ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ലൈംഗിക ബന്ധം പൂർണ്ണമായി നിർത്തിയിട്ടുള്ളവരിൽ vaginal atrophy ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ലൈംഗിക ഉത്തേജനത്തിലൂടെ സ്വാഭാവികമായും യോനിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും യോനിയിലെ കലകളെ കൂടുതൽ ഇലാസ്തികത ഉള്ളതാക്കുകയും ചെയ്യുന്നതിനാൽ vaginal atrophy ഉണ്ടാകാനുള്ള സാധ്യത കുറയുന്നു.
ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ഒരു ഡോക്ടർക്ക് വജൈനൽ അട്രോഫി നിർണ്ണയിക്കുവാൻ കഴിയും. കൂടാതെ ഒരു പെൽവിക് പരിശോധനയിലൂടെ യോനിയും സെർവിക്സും പരിശോധിക്കുകയും വജൈനൽ അട്രോഫിയുടെ ക്ലാസിക് ലക്ഷണങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നു. ചുരുങ്ങിയതോ ഇടുങ്ങിയതോ ആയ യോനി, യോനിയിൽ വരൾച്ച, ചുവപ്പ് നിറം, വീക്കം, ഇലാസ്തികത നഷ്ടപ്പെടൽ, യോനിയിൽ വെളുത്ത നിറവ്യത്യാസം, യോനിയുടെ പുറമേയുള്ള ചില ചർമ്മ അവസ്ഥകൾ, പാച്ച് അല്ലെങ്കിൽ ചുവപ്പ് നിറം, യോനി ദ്വാരത്തിന് സമീപമുള്ള ചെറിയ പൊട്ടലുകൾ, ലേബിയ അഥവാ യോനി ദളങ്ങളുടെ വലിപ്പം കുറഞ്ഞിരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങൾ പരിശോധനയിലൂടെ കണ്ടെത്തുന്നതിലൂടെയും രോഗനിർണയം നടത്തുന്നു. സാധാരണയായി വജൈനൽ അട്രോഫിക് മാറ്റങ്ങൾ ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയും ശാരീരിക പരിശോധനകൾ നടത്തിയും നിർണ്ണയിക്കുവാൻ സാധിക്കുമെങ്കിലും വജൈനൽ അട്രോഫിയുമായി മറ്റു ചില അവസ്ഥകൾ വേർതിരിച്ചറിയുവാനും അവ ഒഴിവാക്കുവാനും മറ്റു ചില പരിശോധനകൾ ശുപാർശ ചെയ്യുന്നു. പാപ്പ് ടെസ്റ്റ്, മൂത്ര സാമ്പിൾ പരിശോധന, അൾട്രാസൗണ്ട് പരിശോധന, യോനിയിലെ പി എച്ച് പരിശോധന, യോനിയിലെ അണുബാധ പരിശോധന തുടങ്ങിയ പരിശോധനകൾ ശുപാർശ ചെയ്യുന്നു. ചികിത്സയുടെ ആദ്യപടിയായി വജൈനൽ മോയ്സ്ചറൈസറുകൾ, വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കൻറ്റുകൾ പോലുള്ള ഓവർ the counter ചികിത്സാ രീതികൾ ശുപാർശ ചെയ്തേക്കാം. വജൈനൽ മോയ്സ്ചറൈസറുകൾ യോനി ഭാഗത്ത് ഈർപ്പം പുനഃസ്ഥാപിക്കുവാൻ സഹായിച്ചേക്കാം. ഏതാനും ദിവസത്തിലൊരിക്കൽ മോയ്സ്ചറൈസറുകൾ പുരട്ടേണ്ടി വന്നേക്കാം. മോയ്സ്ചറൈസറിൻ്റെ ഫലങ്ങൾ സാധാരണയായി ലൂബ്രിക്കൻ്റെ ഫലങ്ങളെക്കാൾ അല്പം ദിവസം കൂടുതൽ നീണ്ടു നിൽക്കും. വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കൻറ്റുകൾ ലൈംഗിക പ്രവർത്തനത്തിന് തൊട്ടു മുമ്പ് ഉപയോഗിക്കുന്നു. ഇത് ലൈംഗിക ബന്ധത്തിനിടയിൽ സംഭവിക്കാവുന്ന അസ്വസ്ഥത കുറയ്ക്കും. ഈ പറഞ്ഞ മാർഗങ്ങളിലൂടെ ലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നില്ല എങ്കിൽ മറ്റു ചില ചികിത്സാ മാർഗങ്ങൾ നിർദ്ദേശിച്ചേക്കാം. ഈസ്ട്രജൻ തെറാപ്പിയും ഡീഹൈഡ്രോ എപ്പിയൻഡോസ്റ്റിറോണും ആണ് വജൈനൽ അട്രോഫിക്കുള്ള ഹോർമോൺ ചികിത്സകൾ. രക്തപ്രവാഹത്തിൽ ഈസ്ട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കാതെ തന്നെ ടോപ്പിക്കൽ വജൈനൽ ഈസ്ട്രജൻ യോനിയിലെ അട്രോഫിയുടെ ലക്ഷണങ്ങളെ ചികിത്സിക്കുന്നു. ടോപ്പിക്കൽ വജൈനൽ ഈസ്ട്രജൻ ക്രീം രൂപത്തിലോ യോനിയിൽ കടത്തിവെക്കുന്ന ഗുളിക രൂപത്തിലോ റിംഗ് രൂപത്തിലോ ലഭ്യമാണ്. ഉള്ളിൽ കഴിക്കുന്ന ഈസ്ട്രജനേക്കാൾ ഇവ മികച്ച നേരിട്ടുള്ള ആശ്വാസം നൽകിയേക്കാം. ഇവയെല്ലാം ഒരുപോലെ നന്നായി പ്രവർത്തിക്കുന്നതിനാൽ ഏതാണ് ഏറ്റവും അനുയോജ്യം എന്നത് രോഗിക്കും ഡോക്ടർക്കും സംയുക്തമായി തീരുമാനിക്കാവുന്നതാണ്. വജൈനൽ ഈസ്ട്രജൻ ക്രീം സാധാരണയായി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ആപ്ലിക്കേറ്റർ ഉപയോഗിച്ച് ഈ ക്രീം നേരിട്ട് യോനിയിൽ തിരുകുന്നു. സാധാരണയായി ഇത് ദിവസവും എന്ന രീതിയിൽ ഒന്ന് മുതൽ മൂന്നാഴ്ച വരെയും തുടർന്ന് ആഴ്ചയിൽ ഒന്ന് എന്ന തോതിൽ മൂന്ന് തവണ വരെയും ആഴ്ചയിൽ ഒന്ന് മുതൽ മൂന്ന് തവണ വരെയും ഉപയോഗിക്കുന്നു. എത്ര ക്രീം ഉപയോഗിക്കണമെന്നും എത്ര തവണ ഉപയോഗിക്കണമെന്നും ഡോക്ടർ നിർദ്ദേശിക്കുന്ന രീതിയിൽ വേണം ഉപയോഗിക്കുവാൻ. കുറഞ്ഞ അളവിലുള്ള വജൈനൽ ഈസ്ട്രജൻ സപ്പോസിറ്ററികൾ ആഴ്ചകളോളം യോനി കനാലിലേക്ക് ഏകദേശം രണ്ടിഞ്ച് വരെ ഉള്ളിലേക്ക് ദിവസേന തിരുകുന്നു. തുടർന്ന് സപ്പോസിറ്ററികൾ ആഴ്ചയിൽ രണ്ട് തവണ മാത്രമേ തിരുകേണ്ടതായി വരുന്നുള്ളൂ. യോനിയിലെ ഉള്ളിൽ മുകൾ ഭാഗത്ത് തിരുകുന്ന മൃദുവും വഴക്കമുള്ളതുമായ ഒരു വളയമാണ് വജൈനൽ ഈസ്ട്രജൻ റിംഗ്.
വളയം യഥാസ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ ഇത് സ്ഥിരമായ അളവിൽ ഈസ്ട്രജൻ പുറത്തുവിടുന്നു. ഏകദേശം മൂന്ന് മാസത്തിലൊരിക്കൽ ഇത് മാറ്റിസ്ഥാപിക്കേണ്ടതുണ്ട്. വജൈനൽ ഈസ്ട്രജൻ ടാബ്ലറ്റ് ഒരു ആപ്ലിക്കേറ്റർ ഉപയോഗിച്ച് യോനിയിൽ തിരുകുന്നു. ടാബ്ലറ്റ് ആദ്യത്തെ രണ്ടാഴ്ചത്തേക്ക് ദിവസവും എന്ന തോതിലും പിന്നീട് ആഴ്ചയിൽ രണ്ട് തവണയും ഉപയോഗിക്കാവുന്നതാണ്. ആർത്തവ വിരാമത്തിന് ശേഷം ശരീരം ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തുന്ന ഈസ്ട്രജനെ മാറ്റിസ്ഥാപിക്കുന്നതിനാണ് ഈ തെറാപ്പി ഉപയോഗിക്കുന്നത്. ഇടയ്ക്കിടെ അനുഭവപ്പെടുന്ന ചൂട് അഥവാ ഹോട്ട് ഫ്ലാഷുകൾ, യോനിയിലെ അസ്വസ്ഥത തുടങ്ങിയ സാധാരണ ആർത്തവ വിരാമ ലക്ഷണങ്ങൾ ചികിത്സിക്കുന്നതിനാണ് ഈ തെറാപ്പി മിക്കപ്പോഴും ഉപയോഗിക്കുന്നത്. എന്നാൽ മെനോപോസ് ഹോർമോൺ തെറാപ്പിക്ക് ചില അപകട സാധ്യതകളുണ്ട്. ഈ അപകട സാധ്യതകൾ സാധാരണഗതിയിൽ ഹോർമോൺ തെറാപ്പിയുടെ തരം, മരുന്ന് ഉള്ളിൽ കഴിക്കുന്നതാണോ അതോ പുരട്ടുന്നതാണോ, മരുന്നിൻ്റെ അളവ്, മരുന്ന് എത്ര സമയം കഴിക്കുന്നു, രോഗിയുടെ പ്രായവും വ്യക്തിഗത ആരോഗ്യ അപകട സാധ്യതകളും എന്നിവയെയും ആശ്രയിച്ചിരിക്കുന്നു. മികച്ച ഫലങ്ങൾക്കായി മെനപ്പോസ് ഹോർമോൺ തെറാപ്പി ഓരോ വ്യക്തിക്കും അനുയോജ്യമായ രീതിയിൽ നിശ്ചയിക്കുന്നു. ഹോർമോണുകൾ ഉൾപ്പെടാത്ത നിരവധി ചികിത്സാ മാർഗങ്ങൾ ലഭ്യമാണ്. വജൈനൽ ലൂബ്രിക്കൻറ്റുകളും മോയ്സ്ചറൈസറുകളും ഉപയോഗിക്കുന്നതിലൂടെ യോനിയിലെ വരൾച്ചയെ ഒരളവ് വരെ പരിഹരിക്കുന്നു. ലൈംഗിക ബന്ധത്തിനിടയിലെ കർഷണവും വേദനയും കുറയ്ക്കുവാൻ ലൈംഗിക ബന്ധത്തിന് മുമ്പ് വജൈനൽ ലൂബ്രിക്കൻറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. വജൈനൽ ലൂബ്രിക്കൻറ്റുകൾ സാധാരണയായി ജലം, സിലിക്കോൺ അല്ലെങ്കിൽ എണ്ണ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. എന്നാൽ ഈ ഉൽപ്പന്നങ്ങൾ വളരെ ഹ്രസ്വകാല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഇവ ഓരോ പ്രാവശ്യവും ഉപയോഗിക്കേണ്ടതായി വരുന്നു. അതേസമയം വജൈനൽ മോയ്സ്ചറൈസുകൾ കോശങ്ങളിൽ ഈർപ്പം നിലനിർത്തുവാൻ സഹായിക്കുകയും അവ കൂടുതൽ നേരം പ്രവർത്തിക്കുന്നതിനാൽ ആഴ്ചയിൽ ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെ ഉപയോഗിച്ചാൽ മതിയാകും. ലൈംഗിക ബന്ധത്തിനിടയിൽ അസ്വസ്ഥതകൾ മെച്ചപ്പെടുത്തുന്നതിനായി യോനിനാളം വിശാലമാക്കുന്നതിനുള്ള ഉപകരണങ്ങളാണ് ഡയലേറ്ററുകൾ. ഇത് പലപ്പോഴും ഒരു ചെറിയ ഡയലേറ്റർ ഉപയോഗിച്ച് ആരംഭിച്ച് കാലക്രമേണ പതുക്കെ വലിപ്പം കൂടിയ ഡയലേറ്ററുകൾ ഉപയോഗിക്കുന്നു. യോനിയിലെ കോശങ്ങളുടെ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മെഡിക്കൽ ഗ്രേഡ് സിലിക്കൺ ഉപയോഗിച്ച് നിർമ്മിച്ച ട്യൂബ് പോലുള്ള ഉപകരണങ്ങളാണ് വജൈനൽ ഡയലേറ്ററുകൾ. ഇതിലൂടെ യോനിയുടെ വഴക്കവും പെൽവിക് പേശികളുടെ ശക്തിയും ക്രമേണ മെച്ചപ്പെടുന്നു. ഡയലേറ്ററുകൾ പല വലിപ്പത്തിൽ ലഭ്യമാണ്. യോനി എത്രത്തോളം ഇറുകിയതോ ഇടുങ്ങിയതോ ആണ് എന്നതിനെ ആശ്രയിച്ചിട്ടാണ് ഡയലേറ്ററുകൾ തിരഞ്ഞെടുക്കേണ്ടി വരുന്നത്. Vaginal atrophy പൂർണ്ണമായി സുഖപ്പെടുത്തുവാൻ കഴിയില്ല. പക്ഷേ ഈ അസ്വസ്ഥതയുമായി ജീവിക്കേണ്ടതിന് പകരം ശരിയായ രോഗനിർണയവും ചികിത്സയും ഉപയോഗിച്ച് ലക്ഷണങ്ങൾ നിയന്ത്രിക്കുവാൻ കഴിയും. Vaginal atrophy കൂടുതൽ വഷളാകുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് സമയബന്ധിതമായ ചികിത്സ പ്രധാനമാണ്. എത്രയും വേഗം ചികിത്സ ലഭിക്കുന്നുവോ vaginal atrophy വഷളാകാനുള്ള സാധ്യത അത്രയും കുറവായിരിക്കും.
ഉദാഹരണത്തിന്, ഈസ്ട്രജൻ ഇല്ലാതെ കൂടുതൽ കാലം പോകുന്തോറും യോനി കൂടുതൽ വരണ്ടതായി തീരും. ചികിത്സ നേടിയില്ലെങ്കിൽ vaginal atrophy കൂടുതൽ വഷളായേക്കാം. ചിലപ്പോൾ vaginal atrophy വളരെ ഗുരുതരമാവുകയും അത് യോനി നാളം ഗണ്യമായി ചുരുക്കുകയും ചെയ്യും. വളരെ വൈകിയാണ് ചികിത്സ ആരംഭിച്ചതെങ്കിൽ യോനിയിലെ അട്രോഫി ചികിത്സിക്കുവാൻ ബുദ്ധിമുട്ടായേക്കാം. യോനിയിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായ കഠിനമായ സോപ്പുകൾ, സുഗന്ധമുള്ള വ്യക്തിഗത ശുചിത്വ ഉൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് പ്രകോപിപ്പിക്കലും വരൾച്ചയും കുറയ്ക്കുവാൻ സഹായിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുക. പതിവ് വ്യായാമം, സമീകൃത ആഹാരം, പുക വലിക്കാതിരിക്കൽ എന്നിവയിലൂടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നത് യോനിയുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും vaginal atrophy ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കുകയും ചെയ്യും. Vaginal atrophy ഉള്ളവരിൽ ഇത് കാരണം അവരുടെ ജീവിത നിലവാരത്തെയും പങ്കാളിയുമായുള്ള ബന്ധത്തെയും ബാധിച്ചേക്കാം. Vaginal atrophy മൂലം ശാരീരികവും വൈകാരികവുമായ പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നു. വേദന, പുകച്ചിൽ, ചൊറിച്ചിൽ, അറിയാതെ മൂത്രം പോവുക തുടങ്ങിയ ശാരീരിക ലക്ഷണങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും തടസ്സപ്പെടുത്തും. വൈകാരിക പാർശ്വഫലങ്ങൾ ശാരീരിക പാർശ്വഫലങ്ങൾ പോലെ തന്നെ സങ്കീർണമാണ്. വജൈനൽ അട്രോഫിയുടെ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ലൈംഗികതയിലും അടുപ്പത്തിലും താല്പര്യം നഷ്ടപ്പെടുകയോ സ്വയം ആത്മവിശ്വാസം നഷ്ടപ്പെടുകയോ ചെയ്യാം. ഈ വികാരങ്ങളെല്ലാം സാധാരണമാണെന്നും ഇവയ്ക്ക് പരിഹാരങ്ങളുണ്ടെന്നും മനസ്സിലാക്കുക. Vaginal atrophy പൂർണ്ണമായും തടയുവാൻ കഴിയില്ലെങ്കിലും നേരത്തെയുള്ള ആസൂത്രണവും മുൻകരുതൽ പരിചരണവും അതിൻ്റെ ഫലങ്ങൾ ലഘൂകരിക്കുവാനും മൊത്തത്തിലുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിനും സഹായിക്കും. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയിരം ആരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.